ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഏറ്റവും ആദ്യമായിട്ട് തക്കാളി കാണുന്നത് 9-ാമത്തെ വയസ്സിലാണ്. പുസ്തകത്തിൽ മാത്രം കണ്ടത് നേരിൽ കാണുമ്പോൾ എന്തൊരു കൗതുകം. രാത്രിയിൽ ആന വരും, പുലി വരും, കടുവയുണ്ടാകും, മറ്റ് മൃഗങ്ങളുടെ ആക്രമണമുണ്ടാകും. ഏറുമാടങ്ങളിൽ ഞങ്ങൾ ജീവിച്ചു. മണ്ണിനോട് യുദ്ധം ചെയ്ത് ജീവിച്ചവരാണ് മലബാറിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. ഞങ്ങൾക്ക് 40 കിലോമീറ്റർ അകലെയായിരുന്നു ആശുപത്രി ഉണ്ടായിരുന്നത്. ഒരിക്കൽ എനിക്ക് അസുഖമുണ്ടായപ്പോൾ തോളിലിട്ട് കൊണ്ടുപോയതും എൻ്റെ ഒരു ഓർമ്മയിൽ ചെറുതായിട്ട് നിൽക്കുന്നുണ്ട്. 20 കിലോമീറ്റർ അകലെയുള്ള ഒരു ദേവാലയത്തിലാണ് ആദ്യത്തെ ഞങ്ങളുടെ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് മരിച്ചപ്പോൾ സംസ്കരിച്ചത്. 12-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് വേദപാഠ ക്ലാസ്സിലിരിക്കുന്നത്. ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കുരിശിൻ്റെ വഴിയെ യാത്ര ചെയ്ത ഒരു സമൂഹമാണ് കുടിയേറ്റ ജനത. ഞങ്ങളുടെ മുമ്പിൽ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ചിന്തിച്ചില്ല. മാതാപിതാക്കൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നൊരു വിശ്വാസം അത് കൈമാറ്റം ചെയ്തു അവർ. വികസനങ്ങൾ അപ്രത്യക്ഷമാകുന്ന ഒരു നാടിനെയാണ് തിരുവിതാംകൂറിൽ കാണുക. എന്നാൽ ഓരോ ദിവസവും സമൃദ്ധി കൊണ്ട് നിറയുന്ന ഒരു നാടാണ് ഞങ്ങളുടേത്. അവിടെ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ദൈവം നൽകുകയാണ്. കാട് മാത്രം, കാട്ടുപോത്തുകളും മൃഗങ്ങളും മലമ്പനിയും ഉണ്ടായിരുന്ന, മലമ്പാമ്പുണ്ടായിരുന്ന ഒരു പ്രദേശത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ നേരിട്ട വലിയ കുരിശുകളുടെ മുമ്പിൽ ഞങ്ങൾ അസ്തപ്രജ്ഞരായില്ല. താമരശ്ശേരി രൂപത നിങ്ങൾ അധികം പേർക്കും പരിചയമുള്ള സ്ഥലമാകുകയില്ല. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഉൾപ്പെട്ടതാണ് താമരശ്ശേരി രൂപത. 120 ഇടവകകളും 200-ലധികം വൈദികരും ശുശ്രൂഷ ചെയ്യുന്ന രൂപതയാണ്. 28,000 കുടുംബങ്ങൾ, 1,30,000 വിശ്വാസ സമൂഹം. കൂടുതൽ ആളുകൾ അക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയൊരു ശതമാനം ആണ് ഞങ്ങളുള്ളത്. ഏകദേശം 80 വർഷങ്ങൾക്ക് മുൻപ് തിരുവിതാംകൂറിൽ നിന്ന്, പ്രധാനമായും മീനച്ചിൽ താലൂക്കിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറിയതാണ് ഞങ്ങളുടെ മാതാപിതാക്കളൊക്കെ. അന്ന് ആ ഭാഗങ്ങളെല്ലാം വനങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതായിരുന്നു. മലമ്പനി, മലമ്പാമ്പ്, മണ്ണിനോട് യുദ്ധം ചെയ്ത് ജീവിച്ചവരാണ് മലബാറിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. വളരെ ചെറുപ്പത്തിൽ ഓർക്കുമ്പോൾ ഏറുമാടങ്ങളിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. താഴെ താമസിച്ചാൽ രാത്രിയിൽ ആന വരും, പുലി വരും, കടുവയുണ്ടാകും, മറ്റ് മൃഗങ്ങളുടെ ആക്രമണമുണ്ടാകും. ഏറുമാടങ്ങളിൽ ഞങ്ങൾ ജീവിച്ചു. ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കുരിശിൻ്റെ വഴിയെ യാത്ര ചെയ്ത ഒരു സമൂഹമാണ് കുടിയേറ്റ ജനത. അത്തരം കുടിയേറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് അപരിചിതമായിരിക്കാം. നമ്മുടെ ഇരിഞ്ഞാലക്കുട രൂപതയിലും വെറ്റിലപ്പാറ ഭാഗത്തൊക്കെ കുടിയേറ്റക്കാരെ ഞാൻ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ധീരതയോടെ നയിച്ചത് ദൈവത്തിലുള്ള ആഴമായ വിശ്വാസമാണ്. ആശുപത്രികളില്ല, സ്കൂളുകളില്ല, റോഡില്ല, സംവിധാനങ്ങളില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഏറ്റവും ആദ്യമായിട്ട് തക്കാളി, ഇന്ന് തക്കാളി നമുക്ക് എവിടെയും കിട്ടും, തക്കാളി കാണുന്നത് 9-ാമത്തെ വയസ്സിലാണ്. 9-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് തക്കാളി. ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞു, തക്കാളിയെക്കുറിച്ച് പറഞ്ഞു. കണ്ടിട്ടില്ലാത്ത നമുക്ക് യൂട്യൂബൊന്നും ഇല്ലല്ലോ അന്ന് തക്കാളിയെ കാണുന്നതിന് വേണ്ടി. അതുകൊണ്ട് തക്കാളി എന്താണ് ടീച്ചർ പറഞ്ഞു, ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് വരിക. തൊട്ടടുത്ത് തന്നെ ടീച്ചറുടെ വീട്. ടീച്ചർ സ്വീകരിച്ച് ഒരു തക്കാളി ആദ്യമായി കാണുക, വളരെ ചുമന്ന നിറം. പുസ്തകത്തിൽ മാത്രം കണ്ടത് നേരിൽ കാണുമ്പോൾ എന്തൊരു കൗതുകം. ടീച്ചർ അത് മുറിച്ച് അതിൽ പഞ്ചസാരയിട്ട് ആദ്യമായിട്ട് തക്കാളി തന്നത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ സജീവമായിട്ട് നിൽക്കുകയാണ്. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കുരിശിൻ്റെ വഴിയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഞങ്ങൾക്ക് 40 കിലോമീറ്റർ അകലെയായിരുന്നു ആശുപത്രി ഉണ്ടായിരുന്നത്. ഏതെങ്കിലും കൊണ്ടുപോകുന്ന ഏതെങ്കിലും കട്ടിലെടുത്തായിരുന്നു, നടന്നായിരുന്നു ഞങ്ങൾ ആശുപത്രിയിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ എത്തിച്ചത്. ഒരിക്കലും എനിക്ക് അസുഖമുണ്ടായപ്പോൾ തോളിലിട്ട് കൊണ്ടുപോയതും എൻ്റെ ഒരു ഓർമ്മയിൽ ചെറുതായിട്ട് നിൽക്കുന്നുണ്ട്. ആശുപത്രികളില്ല, സംവിധാനങ്ങളില്ല, ഞങ്ങളുടെ മുമ്പിൽ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ചിന്തിച്ചില്ല. പ്രത്യാശയോടുകൂടിയായിരുന്നു ഞങ്ങളതിനെ സമീപിച്ചിരുന്നത്. കാരണം യേശുവിൻ്റെ കുരിശ് ഞങ്ങളുടെ കൂടെയുണ്ട്. ആ കുരിശിലുള്ളൊരു പ്രത്യാശയായിരുന്നു ഞങ്ങളെ നയിച്ചത്. ഞങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വന്നോ? ഇല്ല. ഇന്ന് ഈ പ്രദേശത്തേക്കാൾ കൂടുതൽ സമൃദ്ധിയായിട്ട് വളരെ സമ്പന്നമായ കൃപകൾ ദൈവം ധാരാളമായി മലബാറിൻ്റെ പ്രദേശത്തേക്ക് നൽകുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനവും സന്തോഷവും. തിരികെ തിരുവിതാംകൂറിൽ ചെല്ലുമ്പോൾ വികസനങ്ങൾ അപ്രത്യക്ഷമാകുന്ന ഒരു നാടിനെയാണ് തിരുവിതാംകൂറിൽ കാണുക. എന്നാൽ ഓരോ ദിവസവും സമൃദ്ധി കൊണ്ട് നിറയുന്ന ഒരു നാടാണ് ഞങ്ങളുടേത്. അവിടെ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ദൈവം നൽകുകയാണ്. കാട് മാത്രം, കാട്ടുപോത്തുകളും മൃഗങ്ങളും മലമ്പനിയും ഉണ്ടായിരുന്ന, മലമ്പാമ്പുണ്ടായിരുന്ന ഒരു പ്രദേശത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ നേരിട്ട വലിയ കുരിശുകളുടെ മുമ്പിൽ ഞങ്ങൾ അസ്തപ്രജ്ഞരായില്ല, ഞങ്ങൾ തളർന്നു പോയില്ല. കാരണം കുരിശ് ഞങ്ങളുടെ കൂടെയുണ്ട്. ആ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഒരു ദേവാലയത്തിലേക്ക് പോകണമെങ്കിൽ കിലോമീറ്ററുകൾ, ആദ്യത്തെ ആളെ സംസ്കരിച്ചത് 20 കിലോമീറ്റർ അകലെയുള്ള ഒരു ദേവാലയത്തിലാണ് ആദ്യത്തെ ഞങ്ങളുടെ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് മരിച്ചപ്പോൾ സംസ്കരിച്ചത്. 12-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് വേദപാഠ ക്ലാസ്സിലിരിക്കുന്നത്. യാതൊരു സൗകര്യങ്ങളുമില്ല, വൈദികരുമില്ല, സംവിധാനങ്ങളുമില്ല. വനത്തിൻ്റെ എല്ലാം നടുവിലല്ലേ ഞങ്ങൾ ജീവിക്കുക. പക്ഷേ ഞങ്ങൾക്ക് മാതാപിതാക്കൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നൊരു വിശ്വാസം അത് കൈമാറ്റം ചെയ്തു അവർ. അതുകൊണ്ട് പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് ദൈവം കോറിയിടുകയാണ്. അത് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുകയാണ്. നമുക്കിവിടെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം തളർന്നു പോയെന്നല്ല, കുരിശുകളിലുള്ള പൂക്കുന്ന അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. അതാണ് നമ്മുടെ കുരിശുകൾ പുഷ്പിക്കും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈശോയുടെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അജപാലന സന്ദർശനത്തിൻ്റെ വേളയിൽ ഒരു ഭവനത്തിൽ രോഗിയെ കാണാൻ ചെന്നപ്പോൾ ആ രോഗി വളരെയധികം കട്ടിലിന് ചുറ്റും ജപമാല തൂക്കിയിട്ടിട്ടുണ്ട്, വിശുദ്ധരുടെ എല്ലാം ചിത്രമുണ്ട്. എങ്കിലും അമ്മ എന്നോട് പറഞ്ഞു, നിലവിളിക്കുകയാ അമ്മ, എൻ്റെ വീസ ഇതുവരെ വന്നിട്ടില്ല, ഇനി എന്ന് വരും, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, മക്കളൊക്കെ നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, എങ്കിലും തൻ്റെ കുരിശുകളെ വേദനകളിൽ അമ്മ നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് കർത്താവിന് ജപമാലയോ ചിത്രങ്ങളോ ഒന്നും തന്നെ ആശ്വാസം നൽകുന്നില്ല. എന്നാൽ ഞാൻ മറ്റൊരു ഭവനത്തിൽ ചെന്നപ്പോൾ ഒരു 80 വയസ്സുള്ള ഒരമ്മച്ചി ഞാൻ അവിടെ വീട്ടിലേക്ക് കയറിയപ്പോഴേ സന്തോഷത്തോടുകൂടി വോക്കറിൽ നടന്നു വരികയാണ്. ഞാൻ ചോദിച്ചു, അമ്മ എന്ത് പറ്റിപ്പോയി? അപ്പോൾ അവരെന്നോട് പറഞ്ഞു, എൻ്റെ ഈശോ എന്നെ ഇതാ ഇവിടെ ഉരുട്ടിയിട്ടു, എന്നെ ചുരുട്ടിക്കൂട്ടി, അതിനുശേഷം എന്നെ പതുക്കെ പതുക്കെ നിവർത്തുകയാണ്. നമ്മുടെ കർത്താവ് കുരിശിൽ അനുഭവിച്ച പീഡകളോട് തുലനം ചെയ്യുമ്പോൾ ഈ വേദനയൊക്കെ എത്ര നിസ്സാരമാണല്ലേ എന്നോട് ചോദിക്കുക. അവരേത് ദൈവശാസ്ത്ര കോളേജിൽ പഠിച്ചു? കുരിശിൻ്റെ ഏത് ദൈവശാസ്ത്രം പഠിച്ചതാണ്? അവർ ദൈവം ഈ ദിവ്യബലിയിലൂടെ അവിടുത്തെ പെസഹാരഹസ്യം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ മഹത്വം അവർക്ക് ലഭിക്കുകയാണ്. തിരുവില്ലാവിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾ ആ കുരിശിൻ ചുവട്ടിലാണ് ഈ ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ അവർ പങ്കെടുക്കുന്നത്. കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ചേർന്ന് നിന്നാണ് ഈ ബലിയിൽ പങ്കെടുക്കുന്നത്. വിശുദ്ധ ഈഡിസ്റ്റൈൻ പറയും, crosses are not to be understood but to be embraced എന്നാണ് വിശുദ്ധ ഈഡിസ്റ്റൈൻ പറയുന്നത്. കുരിശുകൾ, സയൻസ് ഓഫ് the cross എന്ന് പറഞ്ഞ മനോഹരമായ പുസ്തകം എഴുതിയ വലിയ വേദപാരംഗ വലിയ വിശുദ്ധയാണ് വിശുദ്ധ ഈഡിസ്റ്റൈൻ. അവർ പറയുക, കുരിശുകൾ മനസ്സിലാക്കാനുള്ളതല്ല, ആലിംഗനം ചെയ്യാനുള്ളതാണെന്ന്. എത്ര ശക്തമായ പ്രസ്താവമാണ്, മനോഹരമാണ്. നമ്മുടെ കുരിശുകളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് എൻ്റെ മക്കളിങ്ങനെ എന്നോട് പെരുമാറുന്നത്? എന്തുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ പള്ളിയിൽ പോയെങ്കിലും എൻ്റെ കാര്യങ്ങളൊന്നും ക്രമീകരിക്കപ്പെടാതെ ഈ രോഗം അപ്രതീക്ഷിതമായത് വന്നത് എന്താണ്? ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതല്ല. Crosses are not to be understood but to be embraced. നമുക്കതിനെ ആലിംഗനം ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും.